പണിമുടക്കിൽ ഭക്ഷണം കിട്ടാതെ വലഞ്ഞവർക്ക് ഭക്ഷണ സൗകര്യമൊരുക്കി തൊഴിലാളികൾ. പയ്യന്നൂരിലെ പ്രധാന സമരകേന്ദ്രമായ പെരുമ്പയിലാണ് പണിമുടക്കിനെ തുടർന്ന് ഭക്ഷണം കിട്ടാത്തവർക്കായി തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ ഭക്ഷണം ഒരുക്കി നൽകിയത്.
ദേശീയ പണിമുടക്ക് ദിനത്തിൽ ഭക്ഷണം കിട്ടാതെ വലഞ്ഞ അന്യസംസ്ഥാന തൊഴിലാളികൾ, ചരക്ക് വാഹനങ്ങളിലെ ഡ്രൈവർമാർ, വിവിധ വാഹനങ്ങളിൽ അപ്രതീക്ഷിതമായി എത്തിച്ചേർന്നവർ, സമരക്കാർ തടഞ്ഞ വാഹനങ്ങളിലെ യാത്രക്കാർ തുടങ്ങി നിരവധി പേർക്കാണ് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സംയുക്തമായി ഭക്ഷണമൊരുക്കി വിതരണം ചെയ്തത്.
പൊതുപണിമുടക്കിന്റെ ഭാഗമായി ഇന്ന് പെരുമ്പ, പയ്യന്നൂരിലെ പ്രധാനപ്പെട്ട സമരകേന്ദ്രം പെരുമ്പയാണ്. പെരുമ്പയിൽ ട്രേഡ് യൂണിയനുകൾ ചേർന്നുകൊണ്ട് ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ വാഹനങ്ങളിൽ ഇവിടെ വന്നു ചേർന്ന ആളുകളുണ്ട്. ചിലർ പണിമുടക്ക് അറിയാതെ വന്നവരുണ്ട്. ചിലർ പണിമുടക്ക് മനസ്സിലാക്കിയിട്ടും പോകാൻ കഴിയുമോ എന്ന നിലയിലെല്ലാം വന്നു ചേർന്നവരുണ്ട്. ഏതായാലും വാഹനം ഇവിടെ തടഞ്ഞിട്ടുണ്ട്. ആ തടഞ്ഞ് വെച്ച വാഹനങ്ങളിലുള്ള തൊഴിലാളികളായാലും യാത്രക്കാരായാലും അവർക്ക് ഭക്ഷണം കിട്ടാതെ അവർ വലയാൻ വേണ്ടി പാടില്ല, ഭക്ഷണം കിട്ടാതെ പ്രയാസം അനുഭവിക്കാൻ വേണ്ടി പാടില്ല എന്നതുകൊണ്ട് ഇവിടെ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ, സിഐടിയുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ, ഇന്ന് രാവിലെ ഒരു 6 മണി മുതൽ തന്നെ ഇവിടെ തൊഴിലാളികളെല്ലാം ചേർന്നുകൊണ്ട് ഭക്ഷണം ഒരുക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ ഉപ്പുമാവും കറിയും ഉച്ചയ്ക്ക് ചോറും കറിയുമാണ് നൽകിയത്. രാവിലെ 6 മണി മുതൽ തന്നെ തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ പാചക പ്രവൃത്തികൾ ആരംഭിച്ചിരുന്നു. ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, ചെറുകിട മോട്ടോർ തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ തുടങ്ങി എല്ലാ മേഖലയിലെയും തൊഴിലാളികൾ ചേർന്നാണ് ഭക്ഷണ വിതരണം നടത്തിയത്. Network news, Payyanur.